മോ മാ,
ആഹാ, ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് അമ്മയെ കണ്ടാലേ ഒക്കത്തുള്ളോ?
ഇനി അമ്മ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നതാ. അത് അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുന്ന എൻ്റെ ഒരു ഇത്.
ആ, പിന്നെ ഒരു ഇത്, ഞാൻ എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൈ തന്നിട്ടുണ്ടോ? അവിടെ തള്ളിയിട്ടങ്ങ് പോവും. സ്നേഹത്തോടെ എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടോ നിങ്ങൾ?
നീ പറയുന്നതൊന്നും ഞാൻ വാങ്ങിത്തരാതിരുന്നിട്ടില്ലല്ലോ.
എന്തിനാടാ എന്നെ വിളിച്ചേ? എന്തിനാ അർച്ചനെ അവള് വിളിച്ചേ?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്നാ അമ്മ പറഞ്ഞ സാധനം എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ആ, എന്റെ പൊന്നു ഇങ്ങോട്ടൊന്ന് വന്നേക്കളെ.
ഒരു ഉമ്മ, ഒരു സ്നേഹം പൊടിക്കൊച്ചാന്നാ വിചാരം എപ്പോഴും.
അതേടി, ഞാൻ ഇപ്പോഴും കൊച്ചു കൊച്ചാ. എന്താ നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലയോ?
രണ്ടു പിള്ളേരുടെ തന്തയാന്നുള്ള വിചാരം നിങ്ങൾക്ക് വേണം.
അതിന്റെ ബഹുമാനമല്ലോ നിനക്കുണ്ടോ?
ആ, ബഹുമാനിക്കാൻ പറ്റിയ സാധനം.
അമ്മ പിന്നെ ഭസ്മം ഒഴിച്ച് ബാക്കി എല്ലാ സാധനം കിട്ടിയിട്ടുണ്ട്. ഭസ്മം നെയ്യാറ്റിൻകരക്കാരെ ഒന്ന് മേടിച്ചോണ്ട് പോയെന്നോ സമാധിന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ട്. ഇനി ഇവിടെ ഒന്നും ഭസ്മം കിട്ടത്തില്ല.
അച്ഛൻ എന്തോ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നേ?
ഓ, എത്ര ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതൊരു നടയ്ക്ക് പോകുന്നു എനിക്ക് തോന്നുന്നില്ല.
അച്ഛാ, അമ്മ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്ത് പ്ലാൻ ചെയ്യാനാ? പിന്നെ പോടുന്നു.
അച്ഛന് സംശയമുണ്ട്, ഇപ്പൊ നമുക്ക് അടുക്കളയ്ക്ക് നോക്കാം. കണ്ടോ കണ്ടോ?
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എല്ലാത്തിനും എൻ്റെ അടുത്ത് വരും. ഇനി വരട്ടെ, എന്നാണോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഉം, എന്താ രണ്ടും കൂടെ വന്ന് എത്തി നോക്കുന്നേ?
എടി കത്തി താഴെ, എടി നിന്റെ ഭർത്താവ് പറയുന്നത് കത്തി താഴെ.
സമയത്ത് കഴിക്കാനും വേണം, ഒരു വകയൊട്ട് ചെയ്യാനും സമ്മതിക്കത്തില്ല.
You continue, we are going. പൊണ്ടാരം, നീ ഇപ്പൊ എന്നെ കൊലക്ക് കൊടുത്താനല്ലടി.
ഏതായാലും ഒരു കൊല്ലം ഉറപ്പാ, സൂക്ഷിച്ചാ കൊള്ളാം.
അതെന്താടി?
കർമ്മഫലം വന്നു ചേരാൻ ഇടയുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് തീയതികൾ നന്നല്ല.
അച്ഛൻ ഇത് ആരുടെ നാളാ?
ഈ വായിച്ച എൻ്റെ നാളെന്താ?
അമ്മയുടെയും കൂടെ ഒന്ന് നോക്ക്.
അമ്മയുടെ കൂടെ നോക്കാം. ഈ നാളുകാർ പുറമേ ദേഷ്യം കാണിക്കുമെങ്കിലും അകമേ പാവങ്ങളാണ്. ഓ, പാവമൊന്നുമല്ല. ഏ, അടുത്തെന്തോ എഴുതിയേക്കുന്നേ? ജയിൽവാസത്തിന് സാധ്യത കാണുന്നു. അവളിനി ആരെ കൊന്നിട്ടാണോ എന്താ ജയിലിൽ പോന്നേ?
ആ,
ഈശ്വര, എടി എന്റെ നാളുടെ ഫലം കൂടെ വായിച്ചൂടായിരുന്നോ?
അതും വായിച്ചു.
പറ പറ, അതിലെന്ത് പറഞ്ഞേക്കുന്നേ?
സർപ്പദോഷം ഉണ്ടെന്നോ നൂറും പാലും കഴിക്കണമെന്നങ്ങാണ്ട് അച്ഛൻ പറയുന്നതായിട്ട്.
സർപ്പദോഷമോ?
അയ്യോ, വിഷം തന്ന് കൊല്ലാനായിരിക്കും പരിപാടി. എൻ്റെ അമ്മോ.
അതിന്റെ കാര്യത്തിലും തീരുമാനമായി.
ചേട്ടാ, എന്നാ ഇച്ചിരി പാല് കൂടി.
അത് പാല് ഞാൻ ഇന്നലെ തൊട്ട് കുടിക്കത്തില്ലെന്ന് വിചാരിച്ചേക്കുവാ.
ആ ആ എന്താ പറ്റി?
അല്ല, എനിക്ക് പാല് വേണ്ട.
കുടിക്കുമായിരുന്നല്ലോ.
ഞാൻ ഈ മൊബൈലിൽ കണ്ട് പാല് കുടിച്ചൂടെന്ന്. പാല് വേണ്ട.
ഇച്ചിരി കൂടി ചേട്ടാ, ഞാൻ സ്നേഹത്തോടെ കൊണ്ടുവന്നേല്ലേ.
അല്ല, പാല് വേണ്ട. നീ കുടിച്ചോ, നീ കുടിച്ചോ, എനിക്ക് വേണ്ട.
ഇച്ചിരി കൂടി കുടിക്കും മനുഷ്യ, കുടിക്ക, കുടിക്കും കൂട്ടാ, കുടിക്കാൻ പറ, കുടിക്ക, കുടിക്കാൻ കൂട്ടാ, കുടിക്കാൻ കൂട്ടാ.
വേണ്ട, എനിക്ക് വേണ്ടെന്ന്. വേണ്ട വേണ്ട.
ആഹാ.